Rahul മാങ്കൂട്ടത്തിലിന് പിന്തുണ അറിയിച്ച് പാലക്കാട്ടെ കോൺഗ്രസ് നേതാക്കൾ. രാഹുലിന്റെ അടൂരിലെ വീട്ടിൽ പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നേതാക്കൾ എത്തിയാണ് പിന്തുണ അറിയിച്ചത്. ശനിയാഴ്ച രാഹുൽ പാലക്കാട്ടെത്തും.
കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലെ പുറത്താക്കിയെങ്കിലും പാലക്കാട്ടെ പാർട്ടിയിലെ വലിയൊരു വിഭാഗത്തിന്റെ പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്. Congress Palakkad block committee president C V Satheesh, treasurer Haridas Machingal ഉൾപ്പെടെ ആറുപേരാണ് രാഹുലിനെ സന്ദർശിച്ചത്.
ഞാൻ പറഞ്ഞല്ലോ, ഈ എൻ്റെ മണ്ഡലത്തിൽ എൻ്റെ ബ്ലോക്കിലെ എൻ്റെ ബ്ലോക്കിലെ കൗൺസിലർമാരുടെ ആവശ്യപ്രകാരമാണ് വാർഡിൻ്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി പാലക്കാട് എം എൽ എ അല്ലേ?
എന്നാലും ഒരു നടപടി എടുത്തിരിക്കുന്നത്.
രാഹുൽ പാലക്കാട്ടേക്ക് വരുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നു. ശനിയാഴ്ച വൈകുന്നേരത്തോടെ പാലക്കാടെത്തുന്ന രാഹുൽ എം എൽ എ ഓഫീസിലേക്ക് പോകും. നിലവിൽ ഔദ്യോഗിക പരിപാടികൾ തീരുമാനിച്ചിട്ടില്ല. ചില സ്വകാര്യ പരിപാടികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ എന്ന നിലയിൽ പരിപാടികളിൽ പങ്കെടുത്താൽ തടയുമെന്ന് ബി ജെ പിയും ഡിവൈഎഫ്ഐയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രതിഷേധങ്ങളെ നേരിടാൻ കോൺഗ്രസ് തീരുമാനിച്ചാൽ വലിയ സംഘർഷത്തിന് സാധ്യതയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് പോലീസ് ശക്തമായ സുരക്ഷ ഒരുക്കും. MediaOne Palakkad.